Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel.
രാവിലെ ഒരു അഞ്ച് മണി മുതലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് രാവിലെ നേരത്തെ എണീക്കാൻ തന്നെ മടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുക്ക് ചെയ്യേണ്ട കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ മിക്കവാറും തലേ ദിവസം തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ പത്തിരി തലേ ദിവസം പരത്തി വെച്ചതാണ്. അതുപോലെ തന്നെ കറിയും രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ.
രാവിലെ മക്കൾക്ക് ചായ ഉണ്ടാക്കാറില്ല കേട്ടോ, അവർക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നെന്തോ എനിക്ക് എന്തോ ചായ കുടിക്കാൻ തോന്നിയപ്പോൾ ഞാൻ പിന്നെ അവർക്കും കൂടെ ഉണ്ടാക്കി. രാവിലെ ഒരു തിരക്കാണ് കേട്ടോ സ്കൂളുള്ള ദിവസം. മൂന്നാളാണ് ഇവിടുന്ന് സ്കൂളിൽ പോകുന്നത്. പിന്നെ മൂത്ത മോളിപ്പോൾ നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അപ്പം അടുത്ത് തിരിച്ചെത്തും. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാനൊക്കെ ഒരു മടിയാണ്. പിന്നെ ഇതാ കുട്ടികളുടെ സ്കൂൾ ബസ് വരാനായി. ഒരു സിക്സ് ടെണ്ണൊക്കെ ആകുമ്പോഴത്തേക്കും വരും കേട്ടോ. പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് നേരമൊന്നും അധികം വെളുക്കാത്ത പോലെയാണ്. ഇനിയിപ്പോൾ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് കാണ കാണണം എന്നുണ്ടെങ്കിൽ ഒരു ലെവൻ ഓ ക്ലോക്കൊക്കെ ആവണം. അതുവരെ ഈ ഒരു മൂടിയ പോലെയാണ് കേട്ടോ ഈ തണുപ്പായതുകൊണ്ട്. രാവിലെ എണീറ്റാൽ കുറച്ച് സമയമൊക്കെ ഈ വിൻഡോ ഓപ്പൺ ആക്കി ഇടും കേട്ടോ. പിന്നെ തണുപ്പ് ഇങ്ങനെ ഉള്ളിലോട്ട് വരുന്ന പോലെ തോന്നും, അപ്പോൾ വേഗം ക്ലോസ് ചെയ്യും. പിന്നെ ഇപ്പോൾ വിൻഡോ ഒക്കെ തുറന്നിട്ടാലും എന്താ വീടിനകത്ത് നല്ല തണുപ്പ് കയറുന്നുണ്ട്. ചില സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പുറത്തൊന്നും വലിയ തണുപ്പുണ്ടാവാറില്ല, പക്ഷെ വീടിനകമൊക്കെ തണുത്തിരിക്കുന്ന പോലെയാണ്. ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊരു വൺ മന്തായി കാണും. നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഇതുപോലെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ വെള്ളമൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വീക്കിലിയൊക്കെ ആവുമ്പോൾ ഞാൻ പിന്നെ ഈ വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വാട്ടർ മാറ്റി കൊടുക്കും.
അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് അടുക്കി പെറുക്കാനുണ്ടാവും കേട്ടോ. കാരണം എന്താ വർക്ക്ഷീറ്റും ഇപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് വർക്ക്ഷീറ്റും ഉണ്ടാവും എടുത്ത് വയ്ക്കാൻ. എല്ലാതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ബുക്സ് ആണെങ്കിലും ഒക്കെ ഉണ്ടാവും. എനിക്കാണെങ്കിലും സോഫയിൽ ഒന്നും കാണുന്നത് ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും അതിലും ഒന്നും വെക്കുന്നത് ഇഷ്ടമല്ല.
ഇന്നത്തെ ദിവസം എനിക്ക് സ്കൂളിലും പോകാനുണ്ട് കേട്ടോ, ഫീസ് അടയ്ക്കാനൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ പാണ്ടയിൽ പോകാൻ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ജോലികളൊക്കെ വേഗം തീർത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇന്നിപ്പോൾ പിന്നെ നിലം തുടയ്ക്കാനൊന്നുമില്ല കേട്ടോ, അതൊക്കെ തലേ ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിന്നെ അടുക്കി പെറുക്കി വെക്കുക മാത്രമേ വേണ്ടതുള്ളൂ. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ പ്ലാന്റ്സ്. ഇപ്പോൾ അധികം പ്ലാന്റ്സ് ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഒഴിവുള്ള സമയത്ത് ഞാൻ തലേ ദിവസം രാത്രിയിൽ തന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. എന്താ രാവിലെ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഫ്രീ ടൈം ഒരുപാടുണ്ടാവും ഇപ്പോൾ രാത്രിയിലൊക്കെ. തലേ ദിവസം വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാറാണ്. ഞാൻ ഇന്നുണ്ടാക്കുന്ന ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് തലേ ദിവസം തന്നെ ഓർത്ത് വെക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതെന്താ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഇങ്ങനെ തീരുമാനിച്ച് വെക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്കാണെങ്കിലും എന്തുണ്ടാക്കണം എന്നുള്ളതൊക്കെ മുൻകൂട്ടിയിട്ട് തന്നെ അങ്ങനെ ഓർത്ത് വെക്കും കേട്ടോ. അതിനനുസരിച്ചിട്ട് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാവും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുമ്പോൾ എന്തുണ്ടാക്കും എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഇപ്പോൾ ഇക്ക നാട്ടിലായി ആയതുകൊണ്ട് തന്നെ പിന്നെ സാധനങ്ങളൊക്കെ കഴിയുമ്പോൾ അത് പോയി വാങ്ങാനും ഒക്കെ പോകണം. കുറച്ച് ചോറേട്ടോ വയ്ക്കുന്നുള്ളൂ, കാരണം കുട്ടികൾക്ക് ചോറൊക്കെ കുറച്ച് മതി. അപ്പോൾ കുറച്ചേ വെക്കുന്നുള്ളൂ. കുക്കറിലാണ് കേട്ടോ വെക്കാറ്, അപ്പോൾ പെട്ടെന്നാവും ചെയ്യും. ഉച്ചയ്ക്കുള്ള ലഞ്ചിന് അമരയ്ക്ക തോരനും ബ്രോക്കോളി ആണ് കേട്ടോ വെക്കുന്നത്. ബ്രോക്കോളി എഗ്ഗ് ഇട്ടിട്ടാണ് വെക്കുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അത് പലതരത്തിൽ വെക്കാം, ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ എന്താ മാന്തൾ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും മീനിനൊക്കെ ഓരോ തരത്തിലുള്ള പേരായിരിക്കും. ഞങ്ങളിതിന് മാന്തൾ എന്നാണ് കേട്ടോ പറയുക. തോരന് വേണ്ടിയിട്ടുള്ള പിന്നെ ഓണിയനാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അതുപോലെ തേങ്ങ ചതച്ചിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. ഇപ്പോൾ സ്കൂളിൽ വലിയ കുട്ടികൾക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മോന് ടെൻത്തിലാണ്, അപ്പോൾ അവന് പ്രിലിംസ് നടക്കുന്നുണ്ട്. അതുപോലെ എന്താ രണ്ടാമത്തെ മോൾക്ക് പ്രാക്ടിക്കൽസാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എക്സാമിൻ്റെയൊക്കെ ഒരു ടൈമാണിപ്പോൾ. പിന്നെ എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ സമയമാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് ഇരിക്കാറാണ് കേട്ടോ. ഇപ്പോൾ എന്താ ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് പാത്രം കഴുകാനൊക്കെ കുറച്ചൊരു മടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ട്വൽവ് ഓ ക്ലോക്ക് കഴിഞ്ഞിട്ട് ആണ് വെള്ളം ലൈറ്റായിട്ട് ഒരു ചൂടുവെള്ളം പോലെ തോന്നും. അപ്പോഴാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറ്. പിന്നെ വീഡിയോസൊക്കെ മുഴുവനായിട്ടും കാണുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ന്യൂ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എന്താ ഇങ്ങനെ തലേ ദിവസം ഈ തോരനുള്ള ഐറ്റംസൊക്കെ ഒന്ന് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അപ്പം എന്താ പിന്നെ വിചാരിക്കും തലേ ദിവസം എന്തിനാണ് ഇത് കട്ട് ചെയ്യുന്നത്, പിന്നെ അപ്പോൾ ഒരു മടി തോന്നിയിട്ട് ഇല്ല ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിക്കും, കട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഉച്ചയ്ക്ക് കറി വെക്കാറേ ഇല്ല കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ തൈര് അതുപോലെ തന്നെ മോര് ഇത് മാത്രം മതി ഉച്ചയ്ക്ക്. എത്ര കറി ഉണ്ടെങ്കിലും അവർക്ക് ഇത് വേണം. അപ്പോൾ ഇത് മാത്രം കൂട്ടി കഴിക്കുന്നതാണ് അവർക്ക് കൂടുതലിഷ്ടം. പിന്നെ ഞാനിന്ന് എനിക്ക് രസം വെക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ഉച്ചയ്ക്ക് രസം വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. രസമാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടം തന്നെയാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ അധികം ഉണ്ടാക്കാറുള്ളത്. അവർ കഴിക്കുന്നത് എന്താണോ അത് നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഞാൻ എനിക്കിഷ്ടമുള്ളത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാറില്ല. ബ്രോക്കോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജിഞ്ചറും ഗാർലിക്കും ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു പച്ചമുളകും ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഓണിയന് ചെറുതായിട്ട് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ എന്താ ക്രഷ്ഡ് ചില്ലി, ഇത്രയും ഐറ്റംസാണ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് പിന്നെ ഈ ഓണിയൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ജിഞ്ചർ ഗാർലിക്ക്, ഇതെല്ലാം പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ മസാല പൊടികളൊന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ക്രഷ്ഡ് ചില്ലി ഇത്രയും ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് അത് സ്ക്രാമ്പിൾഡ് ആക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ആക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കുക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞാൻ ബ്രോക്കോളി ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് പിന്നെ ബോയിൽ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ നേരിട്ട് പിന്നെ കുക്ക് ചെയ്യുകയാണ് ചെയ്തത്.
പാത്രങ്ങളൊക്കെ ഇന്ന് ഒരുമിച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. അപ്പം കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്, കുക്ക് ചെയ്തത് ഓരോന്നോരോന്നായിട്ട്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി വെക്കാറുണ്ട്. പിന്നെ ഇപ്പം വെള്ളം നല്ല വെള്ളത്തിന് നല്ല തണുപ്പായതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഫിഷിൽ മസാല ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിഷ് ആകെ ഒരു നാല് പീസായിട്ട് ഫ്രൈ ആക്കുന്നുള്ളൂ. കാരണം ഇവിടെ കുട്ടികൾ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. എനിക്ക് ഈ ഒരു മീനേ കൂടുതൽ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും ഈ ഒരു ഐറ്റം ആണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്.
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ചെറിയ ജീരകം ഇതെല്ലാം കൂടി ഒരുമിച്ച് പച്ച ഒരു പച്ചമുളക് കേട്ടോ, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രസം ഞാൻ എൻ്റെ ഉമ്മ വയ്ക്കുന്ന പോലെയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉമ്മ വയ്ക്കുന്ന രസം, സാമ്പാർ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിനൊരു തമിഴ് ടച്ച് ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മ ആദ്യം എന്താ ഉമ്മ ജനിച്ചതും വളർന്നതൊക്കെ തമിഴ്നാട്ടിലാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ ഉമ്മ വയ്ക്കുന്ന രസത്തിനും സാമ്പാറിനും ഒക്കെ. പുളി പിഴിഞ്ഞതിൽ ഞാനൊരു തക്കാളിയും കൂടെ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ചെടുത്ത സംഭവങ്ങളൊക്കെ എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് കായപ്പൊടി കുറച്ച് ചേർക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഉണക്കമുളകില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇതൊക്കെ ഇടുക. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാ സാമ്പാറല്ല രസം ഉണ്ടാക്കാറുള്ളത്. ഉമ്മാൻ്റെ സെയിം മെത്തേഡാണ് യൂസ് ചെയ്യാറ്. പിന്നെ മുളക് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഉമ്മ തന്നതാണ്. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് പിന്നെ കിച്ചണും ഒന്ന് തുടച്ചിടാനുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒന്ന് റെസ്റ്റാണ് കേട്ടോ. പിന്നെ രാത്രിയിലേക്കുള്ളതും ഞാൻ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കും. കാരണം രാത്രിയിലേക്കുള്ള ഫുഡ് രാത്രിയല്ല കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഈ പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ചൊന്ന് ക്ലീനാക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ ഉടനെ തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും. പിന്നെ ഈവനിങ്ങിൽ എന്നും ചായക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കാറുണ്ട്. അല്ലാത്ത സമയത്ത് പിന്നെ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളി ഇതുവരെയായിട്ട് ഞാൻ കുപ്പിയിലേക്ക് എടുത്ത് വെച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഇക്കാൻ്റെ വീട്ടിൽ നിന്നും ഒക്കെ പുളി, നാത്തൂനും ഒക്കെ പുളി തന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു മൂന്നാല് കിലോ പുളി തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതിലൊരു പാക്കറ്റാണ് ഞാനിതിൽ എടുത്ത് വെക്കുന്നുള്ളൂ. ഉച്ചയ്ക്കുള്ള ജോലികളൊക്കെ തീർത്തിട്ട് ഞാൻ പാണ്ടയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അടുത്ത് ജലവിയിലുള്ള ഒരു പാണ്ടുണ്ട്, അവിടെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവിടുന്ന് നടക്കേണ്ട ദൂരമുള്ളൂ, നടന്ന് പോയി തിരിച്ചിട്ട് സിസ്റ്ററിൻ്റെ കൂടെ വരികയാണ് ചെയ്തത്. പോണ സമയത്താണെങ്കിൽ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. ഇന്ന് എന്താ അറിയില്ല, നല്ല കാറ്റായിരുന്നു പുറത്ത്, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമുക്ക് ആവശ്യമാണല്ലോ പോവേണ്ടത്.
ഇക്ക നാട്ടിൽ പോയിട്ട് വൺ മന്തായി.
നമുക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും മുമ്പിലെത്തിയിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്.
കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കബോർഡ്സ് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കബോർഡ് ഞാൻ കുട്ടികളുടെ സ്നാക്സ് വെക്കാനാണ് ഉപയോഗിക്കാറ്. കാരണം ചിലപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലുമൊക്കെ പോണ സമയത്ത് ഇവർക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് തിരഞ്ഞെടുക്കണ്ടേ വിചാരിച്ചിട്ട് ഈ ഒരു പിന്നെ കബോർഡിലാണ് കേട്ടോ ഇവരുടെ സ്നാക്സൊക്കെ വെക്കാറ്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. നമ്മളൊന്ന് പുറത്ത് പോകുമ്പോൾ പിന്നെ അവർക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ, വിശന്ന് കഴിഞ്ഞാൽ പിന്നെ തിരയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഈ ഭാഗത്താണൊക്കെ വെക്കാറ്.
ഇത് ജിഞ്ചർ ആൻഡ് സിന്നമൺ ഫ്ലേവറിലുള്ള ഹണിയാണ് കേട്ടോ.
ഇത് ലുലുന്ന് വാങ്ങിച്ചതാണ്. അത് ലുലുവിൽ ഹണി സെയിൽ ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ അവരിങ്ങനെ നിർബന്ധിച്ച് കുറേ നിർബന്ധിച്ചപ്പോൾ എങ്ങനെ വാങ്ങിക്കാതിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ബ്രെഡിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ മടി പിടിച്ചിരുന്നിട്ട് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇക്ക നാട്ടിൽ പോയതിന് ശേഷം പിന്നെ അങ്ങനെ ഒരേ ഇരിപ്പാണ് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. പിന്നെ ചെയ്യാനുള്ള ജോലികളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ചെയ്തിട്ട് അങ്ങനെ മിണ്ടാതിരിക്കും. പിന്നെ ഞാൻ ഹോം ബേക്കറാണ് എന്നുള്ളത് ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്. ആർക്കെങ്കിലും കേക്കിനോ അതുപോലെ തന്നെ സർപ്രൈസ് കേക്കൊക്കെ കൊടുക്കാനുണ്ടെങ്കിലൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഡേ ആൻഡ് ഡേയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, കുറേ മുമ്പ് പോയതാണ്. അപ്പം ഞാൻ അവിടെ എനിക്കൊരു എന്താ പ്ലേറ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ചെറിയൊരു പ്ലേറ്റ് സ്നാക്സൊക്കെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് സിക്സ് റിയാലാണ് കേട്ടോ ഇതിന്, ഫൈവ് പീസിന്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, പിന്നെ വാല്യബിളായിട്ടുള്ള കമൻസ് അറിയിക്കുക കേട്ടോ.